കരുനാഗപ്പള്ളി നിയോജക മണ്ഡലം ഹെൽത്തി കേരള ക്യാമ്പയിൻ ഓച്ചിറ ചങ്ങൻകുളങ്ങരയിൽ നടന്നു. സംസ്ഥാന സർക്കാരിന്റെയും നാഷണൽ ആയുഷ് മിഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു പരിപാടി. എല്ലാ നിയോജക മണ്ഡലങ്ങളിലും നടപ്പാക്കുന്ന ആരോഗ്യം ആനന്ദം vibe for wellness healthy Kerala ക്യാമ്പയിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്.
സംസ്ഥാന സർക്കാരിന്റെയും നാഷണൽ ആയുഷ് മിഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സംസ്ഥാനത്തെ മുഴുവൻ നിയോജക മണ്ഡലങ്ങളും നടപ്പാക്കുന്ന ആരോഗ്യം ആനന്ദം Vibe for Wellness Healthy Kerala ക്യാമ്പയിന്റെ ഭാഗമായാണ് കരുനാഗപ്പള്ളി മണ്ഡലത്തിലെ ചങ്ങൻകുളങ്ങരയിൽ ഹെൽത്തി കേരള ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. C R Mahesh M L A campaign ഉദ്ഘാടനം ചെയ്തു.
കപ്പലണ്ടി കഴിക്കുന്നത് പോലെയാണ് നമ്മൾ മരുന്ന് കഴിക്കുന്നത്. ഇനിയിപ്പം ഇവിടുത്തെ ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് മരുന്ന് കഴിപ്പ് നിർത്താമെന്ന് വിചാരിച്ചാൽ വൈകുന്നേരം നമ്മൾ വഴി വീഴുകയും ചെയ്യും മരുന്ന് കഴിച്ച്. അപ്പം അതുകൊണ്ട് മരുന്ന് തുടങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രദ്ധ, ഒരു ജാഗ്രത ഇനിയുള്ള തലമുറയ്ക്ക് പകർന്നു കൊടുക്കുക. കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്ന് ഡോസ് കുറയ്ക്കാനുള്ള ഒരു ശ്രമം നടത്തും.
ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു.
ഇന്ന് ഈ അലോപ്പതി മരുന്നുകളൊക്കെ കഴിച്ച് കഴിച്ച് ജീവിതത്തിൽ ഒരു മാസത്തെ ആഹാരത്തിന് ഉള്ള ചെലവിനേക്കാൾ കൂടുതൽ നമ്മൾ മരുന്നിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു കാല കാലഘട്ടമാണ്, ഒരു സാഹചര്യമാണ്. അവിടെ നിന്നെല്ലാം നമ്മളെ വിടുതൽ ചെയ്തുകൊണ്ട് നമുക്ക് നമ്മുടേതായ ഭാരത സംസ്കാരത്തിന്റെ ഭാഗമായിട്ടുള്ള ആയുർവേദവും അതുപോലെ തന്നെയുള്ള മറ്റ് വിവിധ വകുപ്പുകളും പാരമ്പര്യേതമായ പ്രകൃതിദത്ത.
സ്രായിക്കാട് senior medical officer doctor Jayalatha P R, Karunagappally നഗരസഭാ ചെയർപേഴ്സൺ പി സോമരാജൻ, ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് K Mohanan, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ വരുൺ ആലപ്പാട്, ദീപാചന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ അരുൺ രാജ്, ശ്രീകല, കരുനാഗപ്പള്ളി നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുനമ്പത്ത് ഗഫൂർ, ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുബീന നാസിം, തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairperson Sheeja Baburaj, Ochira Government Ayurveda Dispensary Chief Medical Officer Doctor Manoj P S എന്നിവർ പങ്കെടുത്തു. നാഷണൽ ആയുഷ് മിഷൻ ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ പൂജ പി ആയുഷ് വകുപ്പിന്റെ വിവിധ പദ്ധതികളുടെ വിശദീകരണവും ആയുർരുചി ഹെൽത്ത് കാർഡ് എന്നിവയുടെ വിതരണവും നിർവഹിച്ചു. News bureau, Ochira.